ഉപ്പിന്റെ അമിത ഉപയോഗം ശരീരത്തെ എങ്ങനെ ദോഷം ചെയ്യുന്നു? മിക്കവാറും എല്ലാ ജനവിഭാഗങ്ങളും വളരെയധികം സോഡിയം ഉപയോഗിക്കുന്നു. മുതിർന്നവരുടെ ആഗോള ശരാശരി ഉപഭോഗം 4310 മില്ലിഗ്രാം ഒരു ദിവസം എന്നാണ്. 10.78 ഗ്രാം ഒരു ദിവസം, റെഫറൻസ് 1. ഇത് മുതിർന്നവർക്ക് ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്ത ഉപ്പിന്റെ അളവിന്റെ, അതായത് 2000 മില്ലിഗ്രാമിന്റെ ഇരട്ടിയിലധികമാണ്. ഓരോ വർഷവും 1.89 ദശലക്ഷം മരണങ്ങൾ സോഡിയം അമിതമായി കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. റെഫറൻസ് 2. അമിതമായി ഉപ്പ് കഴിക്കുന്നത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. 1. ഉയർന്ന രക്തസമ്മർദ്ദം. വളരെയധികം ഉപ്പ് കഴിക്കുന്നത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. ഇത് ഹൃദയത്തെ സമ്മർദ്ദത്തിലാക്കുകയും ഹൃദ്രോഗം, ഹൃദയാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. 2. വൃക്കരോഗം. അമിതമായ ഉപ്പ് ഉപഭോഗം വൃക്ക തകരാറിലേക്ക് നയിക്കുകയും നേരത്തെയുള്ള വൃക്കയുടെ അവസ്ഥകളെ വഷളാക്കുകയും ചെയ്യും. 3. ഓസ്റ്റിയോപൊറോസിസ്. ഉയർന്ന ഉപ്പ് കഴിക്കുന്നത് ശരീരത്തിന് കാൽസ്യം നഷ്ടപ്പെടാൻ കാരണമാകും. ഇത് അസ്ഥികളെ ദുർബലപ്പെടുത്തുകയും ഓസ്റ്റിയോപൊറോസിസ് സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. 4. വെള്ളം നിലനിർത്തൽ. വളരെയധികം ഉപ്പ് കഴിക്കുന്നത് വെള്ളം നിലനിർത്തുന്നതിലേക്ക് നയിക്കും. ഇത് ശരീരത്തിൽ നീർവീക്കം, വയർസ്തംഭനം എന്നിവയ്ക്ക് കാരണമാകും. 5. ആമാശയ അർബുദം. ഉയർന്ന ഉപ്പ് അടങ്ങിയ ഭക്ഷണം ആമാശയ അർബുദ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഈ ബന്ധം സ്ഥിരീകരിക്കാൻ കൂടുതൽ ഗവേഷണം ആവശ്യമാണ്. 6. കാർഡിയോവാസ്കുലാർ രോഗം. അമിതമായ ഉപ്പ് ഉപഭോഗം ഹൃദയാഘാതം, ഹൃദയസ്തംഭനം എന്നിവയുൾപ്പെടെയുള്ള കാർഡിയോവാസ്കുലാർ രോഗങ്ങളുടെ അപകടസാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നല്ല ആരോഗ്യം നിലനിർത്തുന്നതിനും ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനും ഉപ്പ് ഉപഭോഗം പ്രതിദിനം 2300 മില്ലിഗ്രാമിൽ ഏകദേശം ഒരു ടീസ്പൂൺ കവിയാതെ പരിമിതപ്പെടുത്തേണ്ടത് പ്രധാനമാണ്.